നമുക്കറിയാം, നമ്മുടെ അങ്കണവാടിയെ ആശ്രയിച്ചുകൊണ്ട് ഒരുപാട് ഗുണഭോക്താക്കളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അതിൽ പ്രഗ്നൻറ്റ് വുമൺ ഉണ്ട്, ലാക്ടേറ്റീവ് മദർ ഉണ്ട്, പൂജ്യം മുതൽ ആറ് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളുണ്ട്. ഇവർക്കൊക്കെയാണ് നമ്മൾ നാളിതുവരെ മുടക്കം കൂടാതെ സേവനങ്ങൾ കൃത്യമായി എത്തിച്ചു കൊടുത്തത്. തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിലും നമ്മൾക്ക് ഇവരുടെ സേവനങ്ങൾ മുടക്കം കൂടാതെ തന്നെ കൊടുക്കണം. ആ സാഹചര്യത്തിലാണ് നമ്മൾക്ക് blo ഡ്യൂട്ടിയുള്ള കുറച്ചധികം ടീച്ചേഴ്സ് നമുക്കുള്ളത്. നമുക്കറിയാം, ബൂത്ത് ലെവൽ ഓഫീസേഴ്സായിട്ട് ഇപ്പോഴും അങ്കണവാടി പ്രവർത്തകർ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ എസ് ഐ ആറുടെ പ്രവർത്തനങ്ങൾ കൂടിയായപ്പോൾ ഒരുപാട് പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്ത് പൂർത്തിയാക്കാനുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമ്മളെ ടീച്ചേഴ്സിന് I C D എസിൻ്റെ അങ്കണവാടി പ്രവർത്തനങ്ങളും ഒപ്പം ബൂത്ത് ലെവൽ പ്രവർത്തനങ്ങളും blo ഡ്യൂട്ടി ഒക്കെ നല്ല രീതിയിൽ ചെയ്ത് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രയാസങ്ങളും നേരിടുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ ഡയറക്ടറേറ്റിൽ നിന്ന്, നമ്മുടെ വകുപ്പിൽ നിന്ന് നമുക്ക് ഒരു ഇളവെന്ന രീതിയിൽ ഒരു സർക്കുലർ വന്നിട്ടുള്ളത്. അത് പ്രകാരം കൃത്യമായി ടീച്ചേഴ്സ് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തടസ്സം കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളതാണ്. അതുകൊണ്ട് blo ഡ്യൂട്ടി കിട്ടിയിട്ടുള്ള നമ്മളെ ടീച്ചേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇനി വിവരിക്കുന്നത്. അത് പ്രകാരം തന്നെ കൃത്യമായി ചെയ്ത് പൂർത്തിയാക്കുക. നമുക്കറിയാം, എല്ലാ ദിവസങ്ങളിലും അങ്കണവാടികൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ പ്രവർത്തന ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾക്ക് പ്രീ സ്കൂൾ കുട്ടികളായിട്ട് ഒരുപാട് കുട്ടികളാണ് വരാറുള്ളത്. അവർക്ക് ഡെയിലി ട്രാക്കിങ്ങിൽ കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുണ്ട്, എച്ച് എസ് എം കൊടുക്കുന്നുണ്ട്, മോർണിംഗ് സ്നാക്സ് കൊടുക്കുന്നുണ്ട്, പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മളെ ഗർഭിണികളുടെയും അതേപോലെ ഊട്ടുന്ന അമ്മമാർക്ക് വേണ്ട ടി എച്ച് ആർ ഉൾപ്പെടെയുള്ള സേവനങ്ങൾ കൃത്യമായി മുടക്കം കൂടാതെ നമ്മൾ കൊടുക്കുന്നുണ്ട്. cbe നടത്തുന്നുണ്ട്, L M S C meeting കൂടുന്നുണ്ട്. ഒരുപാട് പ്രവർത്തനങ്ങളാണ് അങ്കണവാടികളിലൂടെ നമ്മൾ ടീച്ചേഴ്സ് ചെയ്യുന്നുണ്ട്. ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ തന്നെ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി poshantracker എന്ന ആപ്ലിക്കേഷനിൽ കൂടി മുടക്കം കൂടാതെ അല്ലെങ്കിൽ തടസ്സം വരാതെ ഡെയിലി അപ്ഡേറ്റ് ചെയ്യണമെന്നുള്ളതാണ്. അത് നാളിതുവരെ നമ്മൾ ചെയ്യുന്നതാണ്. എന്നാൽ blo ഡ്യൂട്ടി കിട്ടിയതിന് ശേഷം നമ്മൾക്ക് അറിയാം ടീച്ചേഴ്സിന് ഒരുപാട് ജോലി ഭാരമുണ്ട്. ആ ജോലി ഭാരമുണ്ടെങ്കിലും നമ്മൾക്ക് മറ്റുള്ള പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ മുടക്കം കൂടാതെ ചെയ്ത് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ള സർക്കുലറാണ്. അതിൽ പറയുന്നത് കൃത്യമായിട്ട് അറിയുക. നിങ്ങൾക്ക് ജോലി ഭാരം കൂടുതലായി തോന്നുന്നുള്ള ടീച്ചർമാർ നമ്മളെ ഓഫീസേഴ്സായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യണം. C D P O supervisor ലെവലിൽ ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ കാര്യങ്ങൾ ഇനി പറയുന്നത് പ്രകാരം ശ്രദ്ധിക്കുക. അതായത് നമ്മൾക്കറിയാം, നമ്മൾക്ക് കൂടുതൽ ജോലി ഭാരം വരുന്നത് ചിലപ്പോൾ ഇലക്ഷൻ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് അതിലേക്ക് തിരിയുന്ന സമയം സാധാരണ റുട്ടീനായി ചെയ്തു വരുന്ന അംഗൻവാടി പ്രവർത്തനങ്ങളെ പോഷൻ ട്രാക്കറിനകത്തേക്ക് അപ്ഡേറ്റ് ചെയ്യാൻ വിട്ടുപോകുന്ന സാഹചര്യം പല ടീച്ചർമാർക്ക് ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. ഈ സാഹചര്യത്തിലാണ് നിങ്ങളെ സഹായിക്കാൻ കഴിയുന്നത്. അതായത് blo ഡ്യൂട്ടിയുള്ള അംഗൻവാടി പ്രവർത്തകർ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ അംഗൻവാടിയിൽ മുടക്കം കൂടാതെ ചെയ്യുന്നതിന് എ എൽ എം സി മെമ്പേഴ്സിൻ്റെ സഹായങ്ങൾ തേടാവുന്നതാണ്. നമ്മൾക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. എല്ലാം supervisor C D P level നിങ്ങൾ അറിയുന്നതാണ്. അതിനോടൊപ്പം തന്നെ പോഷൻ ട്രാക്കറിലെ പ്രവർത്തനങ്ങൾ ടീച്ചർ ഏതെങ്കിലും സമയങ്ങൾ വിട്ടു പോകുന്ന സമയം നിങ്ങൾക്ക് അഡീഷണൽ ഡ്യൂട്ടി കൊടുക്കാനുള്ള ഒരു സംവിധാനം നിലവിലുണ്ട്. അതായത് നമ്മുടെ സൂപ്പർവൈസർ അല്ലെങ്കിൽ C D P O madam നിങ്ങളുടെ സമീപത്തുള്ള ഒരു അംഗൻവാടിയിലെ ഒരു വർക്കർക്ക് നിങ്ങളെ പോഷൻ ട്രാക്കറിലെ അധിക ചുമതല കൊടുക്കാൻ കഴിയുന്ന സാഹചര്യം നിലവിലുണ്ട്. അപ്പോൾ ടീച്ചർക്ക് പ്രയാസമാണ് ആ blo ഡ്യൂട്ടി എടുക്കുന്ന സമയം പോഷൻ ട്രാക്കറിലെ പ്രവർത്തനം ചെയ്യാൻ കുറച്ച് തടസ്സം വരുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് നമ്മളെ ഓഫീസേഴ്സിനൊന്ന് അറിയിക്കുക. അതിനുശേഷം പോഷൻ ട്രാക്കറിലെ പ്രവർത്തനങ്ങൾ ഒരു അഡീഷണൽ ഡ്യൂട്ടി എന്നോണം തൊട്ടടുത്തുള്ള അംഗൻവാടിയിലെ ടീച്ചർക്ക് കൈമാറാൻ സാധിക്കുന്നതാണ്. എന്നാണോ teacher B L O duty അവസാനിപ്പിച്ച് തിരികെ വരുന്നത് അന്നേരം മാത്രം തിരിച്ച് ടീച്ചർ ബാക്കിയുള്ള പ്രവർത്തനം സാധാരണ പോലെ ചെയ്യാവുന്നതുമാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നമ്മൾ ടീച്ചേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്, തടസ്സം നേരിടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഉടനെ തന്നെ നമ്മൾ ഓഫീസേഴ്സിനെ അറിയിക്കണം. ഈ തടസ്സം ഒരിക്കലും അംഗൻവാടിയിലെ പ്രവർത്തനങ്ങൾക്ക് തടസ്സം വരരുത് എന്നുള്ളത് കൃത്യമായി സർക്കുലറിൽ നിർദ്ദേശിക്കുന്നുണ്ട്. അതിലെന്തൊക്കെ കാര്യങ്ങളാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. പ്രീ സ്കൂൾ തുറക്കുന്നു, അംഗൻവാടിയിലേക്ക് കുട്ടികൾ വരുന്നു, അവരുടെ അറ്റൻഡൻസ് എടുക്കണം, മോർണിംഗ് സ്നാക്സ് കൊടുക്കണം, എച്ച് സി എം മാർക്ക് ചെയ്യണം, ഇ സി സി മാർക്ക് ചെയ്യണം, ടി എച്ച് ആർ മുടക്കം വരാതെ കൊടുക്കണം, സി ബി നടത്തണം, പോഷൻ ട്രാക്കറിൽ എൻട്രി ചെയ്യണം. ഇതൊക്കെ തന്നെ മുടക്കം വരാതെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അഡീഷണൽ ഡ്യൂട്ടി എന്നോണം നമ്മൾ കൈമാറുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ടീച്ചർ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഡീഷണൽ ഡ്യൂട്ടി ഏറ്റെടുത്ത് ചെയ്യുന്ന ഒരു ടീച്ചർ ഉണ്ടാവും. ആ ടീച്ചർ ഇനി എന്താണ് ആ സെൻറ്ററിന് വേണ്ടി ചെയ്യേണ്ടത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. ഇപ്പോൾ ടീച്ചർക്ക് ഒരു ഡ്യൂട്ടി കിട്ടി എന്ന് വിചാരിക്കുക. അഡീഷണൽ അംഗൻവാടിയിലെ ഒരു ഡ്യൂട്ടി കിട്ടിയാൽ ടീച്ചർ ചെയ്യേണ്ടത് ഒന്നില്ലെങ്കിൽ നേരിട്ട് പോകാൻ പറ്റുന്ന സാഹചര്യങ്ങളൊക്കെ നേരിട്ട് പോയി ചെയ്യുക, അല്ലെങ്കിൽ ടീച്ചർക്ക് ടീച്ചറുടെ സ്വന്തം അംഗൻവാടിയിൽ ഇരുന്നു കൊണ്ട് തന്നെ ആദ്യം ചെയ്യേണ്ട പ്രവർത്തനം അംഗൻവാടി തുറക്കുക എന്നുള്ളതാണ്. അത്തരത്തിൽ അംഗൻവാടി തുറക്കുന്ന സമയം ഈ കാണുന്ന അഡീഷണൽ ഡ്യൂട്ടി എന്ന് കാണുന്ന ഓപ്ഷനാണ് ടീച്ചർ ക്ലിക്ക് ചെയ്തിട്ട് ഓപ്പൺ എന്ന് കൊടുക്കേണ്ടത്. ഇവിടെ ജിയോ ഫെൻസിങ് സംവിധാനങ്ങളൊന്നും വർക്കാവില്ല, കാരണം ടീച്ചറുടെ സെൻറ്ററിൽ ഇരുന്നു കൊണ്ട് തന്നെ ഒരുപാട് കിലോമീറ്റർ എവേ എന്നൊക്കെ ആയിരിക്കും കാണിക്കുക. അതൊന്നും വിഷയം വരുന്ന കാര്യമല്ല. ടീച്ചർ അതുകൊണ്ടാണ് ഇവിടെ അഡീഷണൽ ഡ്യൂട്ടി എന്ന് കൊടുക്കാൻ പറയുന്നത്. അത്തരത്തിൽ അംഗൻവാടി ഓപ്പൺ എന്ന് കൊടുക്കുമ്പോൾ അഡീഷണൽ ഡ്യൂട്ടി എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് അംഗൻവാടി അന്ന് തുറന്നതായി കാണിക്കുന്നു. അതിനുശേഷം ഡെയിലി ട്രാക്കിംഗ് പേജിലോട്ടാണ് ടീച്ചർ പോകുന്നത്. എത്ര കുട്ടികളാണ് അന്ന് വന്നത്, എത്ര കുട്ടികൾക്കാണ് മോർണിംഗ് സ്നാക്സ് കൊടുത്തത്, എത്ര കുട്ടികൾ എച്ച് സി എം സ്വീകരിച്ചു, pre school education activity, E C C activity, ഇതെല്ലാം തന്നെ കൃത്യമായി ടീച്ചർ മാർക്ക് ചെയ്യണം. ഇത് ടീച്ചർ ഹെൽപ്പറെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായി കണക്ക് കിട്ടും. തെറ്റുകൂടാതെ ഓരോ കുട്ടിയുടെ പേരിന് നേരെയും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് വേണം അന്നത്തെ ഡെയിലി ട്രാക്കിംഗ് പേജ് ടീച്ചർ അവസാനിപ്പിക്കാൻ. അപ്പോൾ ഈ സാഹചര്യത്തിൽ ടീച്ചർക്ക് വരുന്നൊരു സംശയം കുട്ടികളെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണോ എന്നുള്ളതാണ്. ഈ ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ അഡീഷണൽ ഡ്യൂട്ടി കിട്ടിയ ടീച്ചർ അവരുടെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണ്ട, പകരം സ്കിപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. ആ സ്കിപ്പ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാതെ തന്നെ മറ്റുള്ള പ്രവർത്തനങ്ങൾ, അതായത് അറ്റൻഡൻസ് രേഖപ്പെടുത്താനും മോർണിംഗ് സ്നാക്സ് കൊടുക്കാനും എച്ച് സി എം മാർക്ക് ചെയ്യാനൊക്കെ സാധിക്കുന്ന സാഹചര്യം നിലവിൽ പോഷൻ ട്രാക്കറിലുണ്ട്. അത് കൃത്യമായി അപ്ലൈ ചെയ്തതിന് ശേഷം അന്നത്തെ ഡെയിലി ട്രാക്കിംഗ് പേജ് അവസാനിപ്പിക്കുക. അതിനുശേഷം ടി എച്ച് ആർ കൊടുക്കുന്ന സാഹചര്യത്തിലാണ് ടീച്ചർക്ക് കുറച്ചുകൂടി ബുദ്ധിമുട്ട് അനുഭവിക്കുക. ആ സമയത്ത് അഡീഷണൽ ഡ്യൂട്ടി കിട്ടിയ ടീച്ചർക്ക് നേരിട്ട് പോവാതെ ഒരിക്കലും അവരുടെ എഫ് ആർ എസ്, അതായത് ടി എച്ച് ആർ കൊടുക്കുന്ന സമയം അവരുടെ ഫോട്ടോ എടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ടീച്ചർ ടീച്ചറുടെ സ്വന്തം സെൻറ്ററിൽ നിന്നുകൊണ്ട് മറ്റുള്ള സെൻറ്ററിലേക്ക് വിതരണം ചെയ്യാൻ ഒരിക്കലും കഴിയില്ല. ആ സമയം ടീച്ചർ അന്നേരം പോകുന്ന സമയം ആ ഗുണഭോക്താക്കളെ വിളിച്ച് ടീച്ചർ പോകുന്ന സമയത്തിലേക്ക് അവരെ കൊണ്ടെത്തിക്കുകയോ അല്ലെങ്കിൽ അങ്ങോട്ട് പോകുന്ന സമയത്തോ ടീച്ചർ ഫേസ് ക്യാപ്ചറിങ് നടത്തേണ്ടതാണ്. ഇതാണ് സാഹചര്യം മനസ്സിലാക്കേണ്ടത്. വളർച്ചാ നിരീക്ഷണം അതുപോലെ തന്നെ ടീച്ചറെ വളർച്ചാ നിരീക്ഷണം നടത്തിയിട്ടുണ്ടാവും ചിലപ്പോൾ നമ്മളെ ടീച്ചർ. ആ ഡീറ്റെയിൽസ് തന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് വാങ്ങി കൃത്യമായി ഹൈറ്റും വെയിറ്റും തെറ്റുകൂടാതെ അതേ പ്രകാരം തന്നെ ടീച്ചർക്ക് സ്വന്തം സെൻറ്ററിൽ ഇരുന്നു കൊണ്ട് ഹൈറ്റും വെയിറ്റൊക്കെ എൻ്റർ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാം കൃത്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പരസ്പര അഡ്ജസ്റ്റ്മെൻറ്റോട് കൂടി കൃത്യമായി അവിടെ തടസ്സങ്ങൾ വരാതെ, ഒരു B L O ഡ്യൂട്ടി കിട്ടിയ ടീച്ചറുടെ സെൻറ്ററിൽ ഒരു തടസ്സവും വരാതെ സഹായിക്കാനുള്ള ഒരു മനസ്സ് കൂടി അഡീഷണൽ ഡ്യൂട്ടി കിട്ടിയ ടീച്ചർ ചെയ്യേണ്ടതായിട്ട് വരും. കാരണം അതങ്ങനെയാണ് അതിൻ്റെ നിയമവശം. കൃത്യമായി നിങ്ങളെ അറിയിച്ചു എന്ന് മാത്രം നമുക്ക് കിട്ടിയ ഉത്തരവ് പ്രകാരമാണ് ഈ കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ additional B L O duty കൂടി കിട്ടിയ ടീച്ചർക്ക് അംഗൻവാടിയിലെ സേവനങ്ങൾക്ക് മുടക്കം വരാതെ കാര്യങ്ങളൊക്കെ ചെയ്ത് പൂർത്തിയാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്.